നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട ദിവസമാണ്. ഇന്നാണ് ഹനുമാൻ ജയന്തി. ഇന്ന് ജീവിതത്തിൽ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേർന്നിരിക്കുന്നതായ ദിവസമാകുന്നു. ഹനുമാൻ സ്വാമിയുടെ കടാക്ഷത്താൽ ഇവരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ തേടിയെത്തും. ശുക്രദശയ്ക്ക് തുല്യമായ ഫലങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. എന്തെല്ലാം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും, എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർക്ക് നേട്ടങ്ങളായി വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. ഏവരും ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ രാമ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ ദിവസമാകുന്നു. ലാഭം വർദ്ധിക്കും എന്ന കാര്യം പറയാം. പല വഴികളിലൂടെയും ലാഭം നേടിയെടുക്കുവാൻ സാധിക്കും. ഇവർ ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ ലാഭം പ്രതീക്ഷിക്കാവുന്ന ദിവസം കൂടിയാണ് ഇന്ന്. സാമ്പത്തികപരമായ ഉയർച്ച വന്നു ചേരും. കൂടാതെ ഈ സമയം അഭീഷ്ട നേട്ടങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ ഇവർക്ക് സാധിക്കും. ആരോഗ്യപരമായ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ ദിവസമാകുന്നു. ചിന്തിച്ച് ചെയ്യുന്ന കാര്യത്തിൽ വളരെയധികം വിജയങ്ങൾ സ്വന്തമാക്കുവാൻ ഇവർക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക. ബിസിനസ് പരമായി വളരെയധികം ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ ദിവസം എന്ന പ്രത്യേകതയുമുണ്ട്. ധനപരമായ ഉയർച്ച, പോസിറ്റീവായ ചിന്തകൾ എന്നിവ മനസ്സിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ പോസിറ്റീവായി ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ സമയം പൊതുപ്രവർത്തകർക്കും അനുകൂലമായ സമയമാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് സഹായകരമാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ചില മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് തൊഴിൽപരമായോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാകാം. തീർച്ചയായും ചില മാറ്റങ്ങൾ വന്നു ചേരാം. അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പല ആഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടുള്ള ഒരു സമയമാകുന്നു. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന കാര്യവും ഈ നിമിഷം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ധനപരമായ ഉയർച്ച, ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഏത് കാര്യവും നിങ്ങൾക്ക് ഗുണകരമായി മാറും, ഗുണകരമായി ഭവിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ് ഇത്. പ്രവൃത്തി വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയം. കുടുംബ സൗഖ്യം ജീവിതത്തിലേക്ക് കടന്നു വരും. ബന്ധുഗുണം വന്നു ചേരാം. കൂടാതെ ഈ സമയം സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് ധനപരമായ ഉയർച്ചയോ നിങ്ങളുടെ ആഗ്രഹ സാഫല്യവുമായി ബന്ധപ്പെട്ടോ അത്തരത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ വന്ന് ഭവിക്കാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാണ് എന്ന് തന്നെ പറയാം. കുടുംബസ്വത്ത് ലഭിക്കുകയും അതല്ല ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന ഒരു സമയം കൂടിയാണ് ഇത്. പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ ഒരു സമയം കൂടിയാണ് ഇത്. തീർച്ചയായും സ്ഥാനമാനങ്ങൾ ലഭിക്കുകയോ പ്രശംസയോ അംഗീകാരങ്ങളോ തേടിയെത്താവുന്ന സമയം കൂടിയാകുന്നു. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ദാമ്പത്യ കലഹങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. നേട്ടങ്ങളും അംഗീകാരങ്ങളും തേടിയെത്തും. തീർച്ചയായും പരമശിവനെയും ഇഷ്ടദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഗുണകരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ ഒരു സമയം തന്നെയാണ് ഉത്തര നക്ഷത്രക്കാർക്കുള്ളത്. ഭഗവാന്റെ കടാക്ഷത്താൽ നേട്ടങ്ങൾ, ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഉയർച്ച, ഭാഗ്യം അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ബഹുമാനം വർദ്ധിക്കും എന്ന് തന്നെ പറയാം. സ്ഥാനമാനം ലഭിക്കാനുള്ള സാധ്യതകൾ, സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ധനപരമായ ഉയർച്ച, സാമ്പത്തികപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. കാര്യവിജയം പ്രതീക്ഷിക്കാം. ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഭാഗ്യം അനുകൂലമാവുകയും തന്മൂലം ജീവിതത്തിൽ പ്രധാനമായും നേട്ടങ്ങൾ അത് തൊഴിൽപരമായും വന്നു ചേരാം. നടക്കില്ല എന്ന് വിചാരിച്ചതായ ചില കാര്യങ്ങൾ ഈ സമയം നടക്കാനുള്ള സാധ്യതകൾ അല്പം കൂടുതലാകുന്നു. ചെയ്യുന്ന പ്രവർത്തികളിൽ എപ്പോഴും വിജയം അനിവാര്യമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങുവാനായി ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, അത്തരത്തിലുള്ള ആഗ്രഹം മനസ്സിലുണ്ട് എങ്കിൽ അതിന് അനുകൂലമായ സമയമാകുന്നു. ഈ സമയം തീർച്ചയായും ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. വസ്തുവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. ഭാര്യാഭർത്തൃ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. വീട് പണിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ് എങ്കിൽ, അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ വീട് പണി പൂർത്തിയാക്കുവാൻ സാധിക്കുകയും തന്മൂലം നിങ്ങളുടെ മനസ്സിലേക്ക് സന്തോഷം കടന്ന് വരികയും ചെയ്യാം. ലോൺ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമായി തീരാം. ഈശ്വരാധീനം അല്പം വർദ്ധിക്കുന്നതായ സമയമാണ്. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നതായ സമയം. തീർച്ചയായും നിങ്ങൾ ഹനുമത് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഈ സമയം ഓർക്കുക. തീർച്ചയായും നിങ്ങൾ ഈ സമയം പരമശിവനെയും ഇഷ്ടദേവതയെയും ആരാധിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ മാറ്റങ്ങൾ കടന്ന് വരുന്നതായ സമയം, ഉദ്ദേശിക്കാത്ത പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം, ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും നടക്കാനുള്ള സാധ്യതകളുണ്ട്. സൽകീർത്തി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേടിയെടുക്കുവാൻ സാധിക്കും. ബഹുമാനം വർദ്ധിക്കാം. അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്താം. സ്ഥാനമാനങ്ങൾ, ഉന്നതമായ സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യവും ഓർക്കുക. കാര്യവിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ആഗ്രഹിച്ച വസ്തുക്കൾ വാങ്ങിയെടുക്കുവാൻ സാധിക്കും. വീട്, വാഹനം ഇത്തരം കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ, നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. സമാധാനം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ ഇഷ്ടദേവതയെയും ഹനുമാൻ സ്വാമിയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോകുന്നത് സർവ ഈശ്വരപ്രദമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കാര്യവിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം, കാര്യങ്ങൾ നടക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയമാകുന്നു. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും ഈ സമയം നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വീട് പണി പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വസ്തുവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. കർമ്മ പുരോഗതി വന്ന് ചേരുന്നതായ സമയം, തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞിരിക്കുന്നതായ സമയം എന്ന് തന്നെ പറയാം. തന്മൂലം ഭാഗ്യം തുണയ്ക്കുകയും നേട്ടങ്ങൾ അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല ജോലികൾ പല കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്നതാകുന്നു. ശത്രുക്കളുണ്ട് എങ്കിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ നിങ്ങൾക്ക് വളരെ ഭംഗിയായി തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കും. ശക്തമായി തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കും. മനക്ലേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. വിചാരിക്കാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും. ബന്ധുസഹായം, സ്നേഹം എന്നിവ വർദ്ധിക്കുന്നതായ സമയമാണ്.
സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതായ സമയമാകുന്നു. തീർച്ചയായും ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയം. ഈ സമയം തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം. ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ആഗ്രഹ സാഫല്യം വന്നു ചേരാം. കർമ്മരംഗത്ത് നേട്ടങ്ങൾ, പുരോഗതി എന്നിവ വന്ന് ചേരുന്നതാകുന്നു. ബിസിനസ് പരമായി അല്പം ഉയർച്ച, കച്ചവടവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ആരെയെങ്കിലും നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ചതി സംഭവിക്കാനും ധനപരമായ നഷ്ടങ്ങൾക്കും സാധ്യത കൂടുതലാണ്. ആ കാര്യം പ്രത്യേകം ഓർക്കണം. മനസുഖം വർദ്ധിക്കും. പല മനക്ലേശങ്ങളും ഒഴിവാക്കുവാനുള്ള പോംവഴി വന്നു ചേരാം. അതിനാൽ അല്പം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അധികാരം കടന്നു വരാം. ഉന്നതമായ സ്ഥാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ശുഭകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. ഈ സമയം അത്തരം കാര്യങ്ങൾക്കും അനുകൂലമാണ്. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാം. ഈ സമയം നിങ്ങൾ തീർച്ചയായും നേട്ടങ്ങൾ കൊയ്യുന്ന സമയമാണ്. തീർച്ചയായും ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. ഹനുമാൻ സ്വാമിയെയും ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം. കാര്യനേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. പ്രശസ്തി, ഉന്നതമായ വിജയങ്ങൾ ഈ സമയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉന്നതമായ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാകുന്നു. ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിച്ചതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ നടക്കും. തൊഴിൽ ലഭിക്കുവാനും തൊഴിൽ മാറുവാനും സാധ്യത കൂടുതലാകുന്നു. വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കടബാധ്യതകൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. തീർച്ചയായും ഈ സമയം ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. ഹനുമാൻ സ്വാമിയെയും പരമശിവനെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ ശുഭകരമായ ഒരു സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. കാരണം ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോവുകയാണ്. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ തന്നെ സംഭവിക്കാം. തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിവാക്കി പ്രവർത്തിച്ച് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഗുണകരമായ മാറ്റങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് കടന്നു വരാം. തൊഴിൽപരമായ നേട്ടങ്ങൾ കടന്ന് വരുന്നതായ സമയമാകുന്നു. ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. പല വഴികളിലൂടെയും ധനം വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകാം. കടബാധ്യതകൾ ഒരു പരിധിവരെയെങ്കിലും കൊടുത്തു തീർക്കുവാനോ അല്പം സമയം ലഭിക്കുകയോ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം സഹായം നിങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ സഹായം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ബന്ധുസഹായം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ കർമ്മവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാണ്. പ്രശംസ, അംഗീകാരം തുടങ്ങിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വിദേശയാത്രകൾക്ക് യോഗമുണ്ട്. വിദേശത്ത് പഠിക്കുവാനും ജോലി ചെയ്യുവാനുമുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. ഈ സമയം തീർച്ചയായും നിങ്ങളെ ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ ആഗ്രഹിച്ചതുപോലെ ജോലി സ്വന്തമാക്കുവാനോ തൊഴിൽ മാറുവാനോ ഉള്ള അവസരങ്ങൾ പോലും സംജാതമാകാം. തീർച്ചയായും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം പരമശിവനെയും ഹനുമാൻ സ്വാമിയെയും അതേപോലെ ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് കാര്യങ്ങൾ ഏറ്റവും അനുകൂലമായി തീരും.